കൊല്ലം വടക്കേവിള കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിൽ അസയ്യിദ് മുഹമ്മദ് ബാഫഖി കൊച്ചുകോയ തങ്ങളുടെ ആണ്ട് നേർച്ച നടത്തുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2024 ജൂലൈ 3 മുതൽ 7 വരെ തീയതികളിലാണ് ആണ്ട് നേർച്ച നടക്കുന്നത്. സമാപന ദിവസമായ ഞായറാഴ്ച ഇശാ നമസ്കാരാനന്തരം 19-ാമത് സ്വാലത്ത് വാർഷിക ദുവാ സമ്മേളനം കൊച്ചുതങ്ങൾ നഗറിൽ നടത്തും. കൊല്ലൂർവിളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അസയ്യിദ് മുഹമ്മദ് ബാഫഖി കൊച്ചുകോയ തങ്ങളുടെ 203-ാമത് ആണ്ട് നേർച്ചയാണ് 2024 ജൂലൈ 3 മുതൽ 7 വരെ ഖത്മുൽ ഖുർആൻ, മൗലീദ് പാരായണം, റാത്തീബ് എന്നിവ ഉൾപ്പെടുത്തി വിപുലമായ പരിപാടികളോടെ നടത്തുന്നുവെന്ന് ജമാഅത്ത് കമ്മിറ്റി അറിയിച്ചത്.
കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൊണ്ടും മസ്ജിദ് കൊണ്ടും ഏറ്റവും വലുതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ജമാഅത്തും അതുപോലെ ജമാഅത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ ജമാഅത്ത് പള്ളിയുമാണ് കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത്. അതിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയ തങ്ങൾ റളിയല്ലാഹു മഹാനവറുകൾ ഹാദർ മൗത്ത് യമനി എന്നുള്ള ഹാദർ മൗത്തിൽ നിന്ന് ഈ നാട്ടിൽ വന്ന് ദീനീ പ്രബോധന രംഗത്ത് ഇസ്ലാമിക ചൈതന്യത്തോടു കൂടി ഈ നാട്ടിൽ വരികയും നാട്ടിലെ ജനങ്ങളുമായി സഹകരിക്കുകയും അവരുടെ തീരാ ദുഃഖങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരാശാകേന്ദ്രമായി മാറിയതാണ് അസയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയ തങ്ങൾ റളിയല്ലാഹു അൻഹു. ദുആയും പതാക ഉയർത്തലും കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിന്റെ അവസാനം 7-ാം തീയതിയാണ് സമാപന സമ്മേളനം. സമാപന സമ്മേളനത്തിന് മുമ്പ് ഖത്തമൽ ഖുർആൻ, മൗലൂദ് പാരായണം, മറ്റ് എല്ലാ റാത്തീബ് മുതലായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതിന്റെ ഈ പരിസമാപ്തി എന്ന് പറയുന്ന ഞായറാഴ്ച വൈകുന്നേരത്ത് ഇശാ നമസ്കാരാനന്തരമാണ് ഈ സമ്മേളനത്തിന്റെ ഈ ഇവിടുത്തെ സലാത്ത് വാർഷികത്തിന്റെ 19-ാമത് ദുആ സമ്മേളനം. ഒരുപാട് ആളുകളോട് വരുന്നവരുണ്ട്, രോഗികളായി വരുന്നവരുണ്ട്, അവരുടെ മറ്റു ഉദ്ദേശങ്ങളായിട്ട് വരുന്നവരുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ വരുന്നവരൊക്കെ ഇവിടെ ഒരു ആശാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതിനകത്ത് ജാതി മതം ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ടുണ്ട് ഈ ജമാഅത്തിന്റെ പ്രദേശത്ത് തൊട്ടടുത്ത് കൂനമ്പായിക്കുളം ഭഗവതി ക്ഷേത്രം അറിയാം. അത് തന്നെ കൊല്ലൂറുള്ള ഭരണിക്കാവ്, അതും കൊല്ലൂറുള്ള ഭരണിക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ്. തൊട്ട് തെക്ക് വശത്ത് ക്രിസ്ത്യ സമുദായത്തിന്റെ ചർച്ചുണ്ട്. ഈ എല്ലാ സമുദായവും വളരെ ഐക്യത്തോടും സ്നേഹത്തോടും വളരെ ഐക്യത്തോടി പോണ, ഒരിക്കൽ പോലും ഒരപശബ്ദങ്ങളോ ഒരു ചിന്തയ്ക്ക് അതീതമായി ഒരാളും ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഐക്യത്തോടും സ്നേഹത്തോടും സമാധാന അന്തരീക്ഷത്തോടുകൂടി പോകുന്ന ഒരു പ്രദേശമാണ് കൊല്ലൂരുള്ള. കാലാകാലം കഴിഞ്ഞുപോയ കാലങ്ങളും ഇനി വരുന്ന കാലങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഈ നാടിന് തന്നെ വെളിച്ചമായ അസയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയ തങ്ങൾ നവർ അള്ളാഹു മർക്കദഹു മഹാനുഭാവന്റെ 203-ാമത് ആണ്ട് നേർച്ച ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ മാനവ മൈത്രിയും സാഹോദര്യവും ഐക്യവും നിലനിർത്തുന്നതിന് വേണ്ടി അവർ കാട്ടിത്തന്ന പാന്താവ് വെട്ടിത്തുറക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. സാഹോദര്യവും ഐക്യവും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ ഈ കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്.
കേന്ദ്രമാണ് കൊല്ലൂർവിള. സയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയാത്തങ്ങൾ റളിയല്ലാഹു അൻഹുയുടെ അടുത്ത് ചാരത്തെല്ലാ മതസ്ഥരും എത്തിച്ചേരുന്നുണ്ട്. അവരുടെ ആഗ്രഹ സബലീകരണത്തിന് അതെല്ലാം നടക്കുന്നുവെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. 203-ാമത് ആണ്ട് നേർച്ചയാണ്. എല്ലാവരും പങ്കെടുക്കണം.
ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയ തങ്ങൾ റളിയല്ലാഹു അൻഹുവിന്റെ 203-ാമത് ആണ്ട് നേർച്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചത്. ഞായറാഴ്ച വൈകിട്ട് സമാപന സമ്മേളനത്തോടുകൂടി ഈ ആണ്ട് നേർച്ച പരിപാടി തീരും. വളരെ പ്രാധാന്യമുള്ള മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് കൊല്ലൂർവിള മക്കബറ, മഹാനവറുകളുടെ മക്കബറ പുനർനിർമ്മാണം ചെയ്യുക എന്നുള്ളതാണ്. ബഹുമാന്യനായ സലീം ഹാജി ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി, സബ് കമ്മിറ്റി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും, എല്ലാ നാട്ടുകാരുടെയും ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ജൂലൈ 3 മുതൽ 7 വരെ എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ വൈകിട്ട് 3:30 വരെ ഖത്മുൽ ഖുറാനും 4:30 മുതൽ 7:30 വരെ നേർച്ചകളും മൗലീദ് പാരായണവും രാത്രി 9 മണി മുതൽ റാത്തീബും നടത്തുന്നു. ആണ്ട് നേർച്ച സമാപനം കൊല്ലൂർവിള ജുമാ മസ്ജിദിൽ ഞായറാഴ്ച അസർ നമസ്കാരാനന്തരം അൽ ഫാളിഫ് മുജീബ് റഹ്മാൻ ഫൈസാനി ദുആ നടത്തും. തുടർന്ന് പായസ വിതരണവും ഇശാ നമസ്കാരാനന്തരം 19-ാമത് സ്വാലത്ത് വാർഷിക ദുആ സമ്മേളനവും നടത്തുന്നത്. ചടങ്ങിൽ കൊല്ലൂർവിള ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം മുഹമ്മദ് ഫൈസൽ ബക്കാഫി ഖിറാഅത്തും സെക്രട്ടറി ഹാജി എ അബ്ദുൾ റഹ്മാൻ സ്വാഗതവും പ്രസിഡന്റ് എ അൻസാരി അധ്യക്ഷതയും വഹിക്കും. പ്രാരംഭ ദുആയുടെ ഉദ്ഘാടനം ശൈഖുന ഏരൂർ ഷംസുദ്ദീൻ മദനി അൽ ഖാദിരി ചിസ്തി, പ്രൊഫസർ ഡോക്ടർ എൻ ഇല്യാസ് കുട്ടി കൊല്ലൂർവിള ആമുഖ പ്രഭാഷണവും അൽ ഉസ്താദ് എ എം നൌഷാദ് ബക്കാഫിയും അൽ ഉസ്താദ് ഇസുദ്ദീൻ കാമിൽ സഖാഫിയും മുഖ്യ പ്രഭാഷകരായിരിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എംപിയും എം നൌഷാദ് എംഎൽഎയും മുഖ്യ അതിഥികളായിരിക്കും. കൊച്ചുതങ്ങൾ ബക്കാഫി കബീലയിൽപ്പെട്ട സയ്യിദ് ഹസ്ബുള്ള ബക്കാഫി തങ്ങളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്യുന്നു. കൊല്ലൂർവിള ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഫാളിഫ് മുജീബ് റഹ്മാൻ ഫൈസാനി, അൽ ഉസ്താദ് അബു ഇദ്രീസ് ഷാഫി, പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാമും ആശംസകൾ അറിയിക്കും. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.